ഹലോ, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു കപ്പ് മൈദപ്പൊടിയും ഒരു മുട്ടയും കയ്യിലുണ്ടെങ്കിൽ നമുക്ക് പ്ലേറ്റ് നിറയെ സ്നാക്ക് തയ്യാറാക്കിയെടുക്കാം. വളരെ സിമ്പിളും അതുപോലെ തന്നെ വളരെ ടേസ്റ്റിയുമായിട്ടുള്ള ഒരു സ്നാക്കാണിത്. അപ്പോൾ എന്തൊക്കെയാണ് അതിന് വേണ്ടി ഇൻഗ്രീഡിയൻസ് നമുക്ക് കാണാം. അപ്പോൾ ഞാൻ അതിന് വേണ്ടി ഇതാ കുറച്ച് ഇൻഗ്രീഡിയൻസ് ഒക്കെ ഇവിടെ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു സവാളയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ മീഡിയം സൈസിലുള്ള ഒരു സവാള കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞ അരിഞ്ഞതാണ്. അതുപോലെ തന്നെ ഇഞ്ചി ചെറിയൊരു കഷ്ണം കുനുകുനാന്നായിട്ട് അരിഞ്ഞത്, അതുപോലെ തന്നെ രണ്ട് പച്ചമുളക് കുനുകുനാന്നായിട്ട് അരിഞ്ഞത്, പിന്നെ കറിവേപ്പില, ഒരു മുട്ടയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത്ര ഐറ്റംസ് മതി നമുക്ക് ഇത് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ എന്താ ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഒരു ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതുപോലത്തെ ഒരു തവിയാണ് ഞാൻ മൈദപ്പൊടി എടുക്കാനായിട്ട് യൂസ് ചെയ്യുന്നുള്ളത്. ഇതുപോലത്തെ തവിയിൽ ഒരു അഞ്ച് ആറ് തവി ഞാൻ ദാ മൈദപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ സ്നാക്ക് ഉണ്ടാക്കിയെടുക്കുമ്പോൾ ഗോതമ്പ് പൊടിനാട്ടിയും ഏറ്റവും നല്ലത് മൈദപ്പൊടി വെച്ചിട്ടുണ്ടാക്കി എടുക്കുമ്പോഴാണ്. അങ്ങനെ എന്താ മൈദപ്പൊടി സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിന് പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ എന്താ മുക്കാ ടീസ്പൂൺ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഉപ്പിൻ്റെ അളവെന്ന് വെച്ചാൽ നിങ്ങൾ എടുക്കുന്ന മൈദപ്പൊടിക്ക് അനുസരിച്ചായിരിക്കും ഉപ്പിൻ്റെ അളവെന്ന് പറഞ്ഞാൽ. ഇനി ഇതിലോട്ട് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഓയിലോ നെയ്യോ ബട്ടറോ എന്തും ആവാം.
അപ്പോൾ ദാ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി കൈകൊണ്ട് തന്നെ വെള്ളം ചേർക്കുന്നതിന് മുമ്പ് ഓയിൽ ഒഴിച്ച് കൊടുത്തതിന് ശേഷം നല്ല രീതിക്കൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ആ ഉപ്പും ഓയിലൊക്കെ ആ പൊടീൻ്റെ എല്ലാ ഭാഗത്തും എത്താൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ എന്താ നല്ല രീതിക്ക് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഒരു മുട്ടയാണ്. അപ്പോൾ മുട്ട ചേർത്ത് കൊടുക്കുമ്പോഴാണ് ഇതിന് കൂടുതൽ ടേസ്റ്റ്. അപ്പോൾ മുട്ട ആരും സ്കിപ്പ് ചെയ്യാൻ പാടില്ല. വേറെ സവാളയോ ഇഞ്ചിയോ പച്ചമുളകോ കറിവേപ്പിലോ അതിൽ നിന്ന് ഏതെങ്കിലും ഒന്ന് സ്കിപ്പ് ചെയ്താലും പ്രശ്നമൊന്നുമില്ല. അപ്പോൾ അതൊക്കെ ഒരു ടേസ്റ്റിന് വേണ്ടി ചേർത്ത് കൊടുക്കുന്നതാണ്. ഇത് മുട്ട എന്തായാലും എന്തായാലും ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് വരും. അപ്പോൾ കഴിക്കുമ്പോൾ നല്ല സ്മൂത്ത് നല്ല സോഫ്റ്റ് ആയിരിക്കും. അങ്ങനെ മുട്ട പൊട്ടിച്ച് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലോട്ട് കുനുകുനാന്ന് അരിഞ്ഞു വെച്ച എല്ലാ ഇൻഗ്രീഡിയൻസും ചേർത്ത് കൊടുക്കുക. സവാള, പച്ചമുളക്, പച്ചമുളക് നല്ല എരിവുള്ള പച്ചമുളകാണെങ്കിൽ ഒരെണ്ണം മതി. ഞാൻ എടുത്തിട്ടുള്ളത് അത്യാവശ്യം എരിവില്ലാത്ത പച്ചമുളകായതുകൊണ്ട് ഞാൻ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ചെറുതായിട്ട് അരിഞ്ഞിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ. പിന്നെ അതുപോലെ തന്നെ കറിവേപ്പില, പിന്നെ അതാ ഇഞ്ചി കുനു കുനാന്നായിട്ട് അരിഞ്ഞത്, പിന്നെ അതാ ഇത്രയൊക്കെ ഐറ്റംസാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് നല്ല രീതിക്ക് കൈകൊണ്ട് മിക്സ് ചെയ്തെടുക്കണം. വെള്ളം ചേർക്കുന്നതിന് മുമ്പ് ഇത് നല്ല രീതിക്കൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ആ മുട്ടയും സവാളയും പച്ചമുളകും എല്ലാം ഒന്നിച്ച് എല്ലായിടത്തും എത്തുന്ന രീതിക്ക് കൈ നല്ല രീതിക്ക് കൈകൊണ്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഈ വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ മാത്രം ഒന്ന് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ കൂട്ടുകാരെ. അതോടൊപ്പം തന്നെ ബെല്ലൈക്കൺ ഞെക്കി പൊട്ടിക്കാനും ഓളെന്ന ഓപ്ഷൻ അനേബിൾ ചെയ്യാനും മറന്നു പോവല്ലേ. അങ്ങനെ എന്താ നല്ല രീതിക്ക് കൈകൊണ്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറേശ്ശെ കുറേശ്ശെ വെള്ളമൊഴിച്ച് നല്ല രീതിക്കൊന്ന് കുഴച്ചെടുക്കുക. അത്യാവശ്യം നല്ല ലൂസായിട്ടുള്ള ചപ്പാത്തി മാവില്ലേ, ചപ്പാത്തി മാവിനേക്കാളും പൂരിൻ്റെ മാവിനേക്കാളും കുറച്ച് ലൂസായിട്ടുള്ള മാവാണ് തയ്യാറാക്കിയെടുക്കേണ്ടത്. അപ്പോൾ അപ്പോൾ വെള്ളം ചേർക്കുന്നതിന് മുമ്പ് ഇതിലേക്ക് കുറച്ച് ബേക്കിംഗ് സോഡയോ ബേക്കിംഗ് പൗഡറോ എന്തായാലും പ്രശ്നമില്ല. അപ്പോൾ ഒരു പിഞ്ച് കുറച്ച് മാത്രം ഒന്ന് ചേർത്ത് കൊടുത്ത് വീണ്ടും ഒന്ന് നല്ല രീതിക്ക് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ അത്യാവശ്യം നല്ല പൊങ്ങി വരാൻ വേണ്ടിയിട്ടാണ് ബേക്കിംഗ് സോഡയോ ബേക്കിംഗ് പൗഡറൊക്കെ ചേർക്കാൻ പറയുന്നത്. അതില്ലെങ്കിലും ഭയങ്കര കുഴപ്പമൊന്നുമില്ല, തികച്ചും ഓപ്ഷണലാണ്. ഞാൻ ദാ കുറച്ച് കുറേശ്ശെ വെള്ളം ഒഴിച്ച് ഇതാ ചപ്പാത്തി മാവിനേക്കാളും പൂരി മാവിനേക്കാളും കുറച്ച് ലൂസായിട്ട് കുഴച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ ഇതാ കുഴച്ചെടുത്ത് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല ലൂസായിട്ടാണ് ഇതുപോലെ ഇതാ കയ്യിലൊട്ടി പിടിക്കുന്ന രീതിക്ക് വേണം ഇത് കുഴച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഇതായി നമുക്കിത് കുറച്ച് സമയം ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ച് കൊടുക്കുക. അപ്പോൾ ഈ പരുവത്തിൽ വേണം കുഴച്ചെടുക്കാനായിട്ട്. നല്ല ഹാർഡായിട്ട് കുഴച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, അപ്പോൾ പെർഫെക്റ്റായി വരൂല. ഇനി ഒരു അരമണിക്കൂർ സമയം ഒന്ന് ഇത് റെസ്റ്റ് ചെയ്യാനിരിക്കട്ടെ. അങ്ങനെ അരമണിക്കൂർ സമയം കഴിഞ്ഞതിന് ശേഷം നമുക്കിങ്ങനെ തുറന്ന് നോക്കാം. അപ്പോൾ നിങ്ങളുടെ ഫാമിലിക്ക് ഫ്രണ്ട്സിനൊന്നും ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറന്നു പോവല്ലേ. അപ്പോൾ അങ്ങനെ എന്താ അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം എന്താ തുറന്ന് നോക്കിയിട്ടുണ്ട്. ഒന്ന് നല്ല രീതിക്ക് കുഴച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ എന്താ ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള ബോൾസ് തയ്യാറാക്കി എടുക്കുന്നുള്ളതാണ്. ഒന്ന് നല്ല രീതിക്ക് കുഴച്ചെടുക്കണം. അപ്പോൾ അകക്കൊന്ന് ഡ്രൈ ആയി പോലെ ഉണ്ടാവും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഒന്ന് ഇതുപോലെ ഒന്ന് കുഴച്ചെടുക്കാൻ പറയുന്നത്. ഇനി നമുക്ക് കുഞ്ഞു കുഞ്ഞ് ബോൾസ് ആക്കിയിട്ട് ബോൾസ് ആക്കുന്നതോടെ തന്നെ നമുക്ക് ചൂടായ എണ്ണയിലോട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ വളരെ സിമ്പിളാണ്. ഒരു മുട്ടയും മൈദപ്പൊടിയും ഉണ്ടെങ്കിൽ നമുക്ക് നല്ല സ്നാക്ക് തന്നെ റെഡിയായി കിട്ടും. വയറ് നിറച്ച് കഴിക്കാൻ പറ്റും. നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. അഭിപ്രായം കമൻറ്റിൽ അറിയിക്കുക. അങ്ങനെ എന്താ എണ്ണ ചൂടാവാനായി വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഓരോരോ ബോൾസ് പരുവത്തിലാക്കി ഞാൻ എന്താ ചൂടായി നല്ല തിളച്ച എണ്ണയിലോട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല ചൂടായിരിക്കണം ഓയിൽ, എന്നാലേ ഇത് നല്ല പെർഫെക്റ്റായി വരൂ. ഒന്ന് ബോൾസൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് ഫ്ലെയിം ഒന്ന് കുറച്ചെടുത്താൽ മതി. ഇപ്പം ഞാൻ അടുപ്പത്ത് വെച്ചുണ്ടാക്കിയെടുക്കുന്നുള്ളതാണ്. അടുപ്പത്ത് വെച്ചുണ്ടാക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. അപ്പം നല്ല കുറച്ച് തീയൊക്കെ കത്തിച്ചിട്ടാണ് ഞാൻ ഇത് ഉണ്ടാക്കിയെടുക്കുന്നുള്ളത്. ഇട്ട് കൊടുക്കുമ്പോൾ നല്ല തീയിലാണ് ഇട്ട് കൊടുക്കുന്നത്. ഇട്ട് കൊടുത്ത് കഴിഞ്ഞതിന് ശേഷം ഇതാ ഫ്ലെയിം ഒന്ന് കുറച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഇതുപോലൊന്ന് ഇട്ട് കൊടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ നാലെണ്ണമാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ രണ്ട് വശം നല്ല ബ്രൗൺ കളറായി വന്നതിന് ശേഷം നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇനി ഈ പരുവാകുമ്പോൾ എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. അതിനകത്ത് അത്യാവശ്യം നല്ല രീതിക്ക് ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ നല്ല രീതിക്ക് ബ്രൗൺ കളറായി വരണം, എന്നാലേ അതൊക്കെ നല്ല പെർഫെക്റ്റായി വെന്ത് വന്നിട്ടുണ്ടാവും അത്ര. അപ്പോൾ ഞാൻ എന്താ എല്ലാം കോരി മാറ്റിയെടുത്തിട്ടുണ്ട്, ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു മുട്ട വെച്ച് ഞാൻ എന്താ നല്ല ടേസ്റ്റി ആയിട്ടുള്ള പലഹാരം തന്നെ സ്നാക്ക് തന്നെ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് എനിക്ക് ഫീഡ്ബാക്ക് അറിയിക്കുക. തൈരൊന്നും ഒഴിക്കാതെയാണ് ഞാൻ ഇത് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ വളരെ എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ചായ തിളക്കുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു കിടിലൻ സ്നാക്കാണ്. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കിയിട്ട് എനിക്ക് അഭിപ്രായം അറിയിക്കുക. അപ്പോൾ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.